വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറോളം പണ്ഡിതന്മാരാണ് മക്കയിലെ റാബിത്ത ആസ്ഥാനത്ത് നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ച് മക്ക മേഖലാ ഗവർണർ അമീർ ഖാലിദ് അൽ ഫൈസൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യുവാക്കൾക്ക് ദിശാബോധം നൽകാൻ പണ്ഡിത സമൂഹം മുൻകൈയെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
له هذه النخبة من العلماء الأجلاء المتخصصين وتنتقي المحاور الكفيلة.
Saudi grand Mufti Sheikh Abdul Aziz bin Abdullah Al Sheikh, Rabita secretary general doctor Abdullah bin Abdul Muhsin Atturki, ഈജിപ്തിലെ Azhar university president Abdul Hayy Abdul Al Hasb എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. പുതുമാധ്യമങ്ങളുടെ പ്രസക്തിയും പ്രത്യേകതകളും, പുതുമാധ്യമ സ്വാധീനം യുവാക്കളിൽ, പുതുമാധ്യമങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളി തുടങ്ങി അഞ്ച് സെക്ഷനുകളിലായി മുപ്പത് പ്രബന്ധങ്ങൾ സമ്മേളനത്തിൽ അവതരിപ്പിക്കും.
ആണുള്ളത്. ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത വിധം പുതിയ ഈ മീഡിയ ആളുകളുടെ ഉള്ളിലേക്ക് എത്തുകയാണ്, ഗ്രാമങ്ങളുടെ ഉള്ളിലേക്ക് എത്തുകയാണ്, വീടിൻ്റെ ഉള്ളിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, എന്തെല്ലാം വിഷയങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മൊത്തത്തിൽ ഒരു ബോധവൽക്കരണം ഇതുകൊണ്ടുണ്ടാകും എന്നത് ഉറപ്പാണ്.
കേരളത്തിൽ നിന്ന് വഖഫ് board chairman Panakkad Rasheed Ali Shihab Thangal, All India Islahi Movement general secretary doctor Hussain Madavoor എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം വ്യാഴാഴ്ച വൈകിട്ട് സമാപിക്കും.
സാമൂഹ്യ മാധ്യമങ്ങളെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തി യുവാക്കളെ തീവ്രവാദ വിരുദ്ധ ആശയങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് രണ്ട് ദിവസത്തെ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നത്. റാബിത്ത സമ്മേളനവേദിയിൽ നിന്നും റബി മുഹമ്മദ്, മീഡിയ വൺ.